ഇന്ത്യൻ പ്രധാനമന്ത്രി narendra modi യുടെ സൗദി സന്ദർശനത്തിന് തുടക്കം. ഇന്ന് ഉച്ചയ്ക്ക് 12:40-ന് ജിദ്ദ കിങ് അബ്ദുൽ അസീസ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തിയ മോദിക്ക് വൻ വരവേൽപ്പാണ് സൗദി ഭരണകൂടം നൽകിയത്. രാവിലെ ഇന്ത്യൻ സമയം 9-നാണ് ന്യൂഡൽഹിയിൽ നിന്ന് പ്രധാനമന്ത്രിയും സംഘവും പുറപ്പെട്ടത്. സ്വീകരണത്തിന്റെ ഭാഗമായി സൗദി വ്യോമാതിർത്തിയിൽ നിന്നും പ്രധാനമന്ത്രിയുടെ വിമാനത്തെ റോയൽ സൗദി വ്യോമസേനയുടെ F-15 വിമാനങ്ങൾ അകമ്പടി സേവിച്ചു. 1982 ഏപ്രിലിൽ ഇന്ദിരാഗാന്ധി സന്ദർശിച്ചതിന് ശേഷം 4 പതിറ്റാണ്ടിന് ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ജിദ്ദയിലെത്തുന്നത്. മോദിയുടെ മൂന്നാമത്തെ സൗദി സന്ദർശനമാണിത്. 2016-ലും 2019-ലും റിയാദിലെത്തിയ മോദി ഇപ്പോൾ 6 വർഷത്തിന് ശേഷമാണ് സൗദിയുടെ വാണിജ്യ കേന്ദ്രമായ ജിദ്ദയിലെത്തിയത്. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി എന്നിവരടങ്ങുന്ന 11-അംഗ ഉന്നതതല സംഘമാണ് മോദിക്കൊപ്പമുള്ളത്. ക്ഷണിക്കപ്പെട്ട ഇന്ത്യൻ സാമൂഹിക പ്രതിനിധികളുടെ യോഗത്തിൽ വ്യവസായ പ്രമുഖരുമായി വിവിധ കാര്യങ്ങളിൽ പ്രധാനമന്ത്രി ചർച്ച നടത്തും. ശേഷം സൗദി കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ അമീർ മുഹമ്മദ് ബിൻ സൽമാനുമായി ജിദ്ദയിലെ അൽസലാം പാലസിൽ കൂടിക്കാഴ്ച നടത്തും. ഇന്ത്യൻ ഹജ്ജ് ക്വാട്ട സംബന്ധിച്ച വിഷയങ്ങളും കൂടിക്കാഴ്ചയിൽ ചർച്ച ചെയ്യും. സ്വകാര്യ ഹജ്ജ് ക്വാട്ട വെട്ടിക്കുറച്ചതുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ് പ്രധാനമായും ചർച്ചയാവുക. ബഹിരാകാശം, ഊർജം, ആരോഗ്യം, ശാസ്ത്രം, ശാസ്ത്ര ഗവേഷണം, സാംസ്കാരികം, അഡ്വാൻസ്ഡ് ടെക്നോളജി എന്നിവയുമായി ബന്ധപ്പെട്ട 6 ഉഭയകക്ഷി ധാരണാപത്രങ്ങളിൽ ഒപ്പുവെക്കും. വാണിജ്യം, നിക്ഷേപം, പ്രതിരോധം എന്നിവയുമായി ബന്ധപ്പെട്ട കരാറുകളും ഒപ്പുവെക്കാനിടയുണ്ടെന്നും സൂചനയുണ്ട്.